ഹലോ ഗായ്സ്, നിങ്ങൾ മടല് തല്ലല് കണ്ടിട്ടുണ്ടോ? ആൾട്രിയാ, നീ ആ പൊതി മടലൊക്കെ എടുത്തു കൊടുക്ക്. ഡാ, ഡാ. രാജൻ.
ഏഴാമത്തെ സർവ്. ജാസുവിന്റെ ഏഴാമത്തെ സർവ് ഇതാ പോപ്പിക്കുട്ടന്റെ അടുത്തേക്ക്. എന്നാലത് മിസ്സായി. അവിടെ ദേ രണ്ടെണ്ണം ഗുസ്തി പിടിക്കുന്നു. അതെ, ഇവിടെ ജാസുവിന്റെ നല്ല അടിപ്പൻ ഷോട്ടായിരുന്നു അത്. ഇതാ പോപ്പിക്കുട്ടന്റെ സർവ് ജാസുവിന്റെ അടുത്ത്. ഓ, what A shot യാ! ജാസുവിന്റെ ഒമ്പതാമത്തെ സർവ് പാളിപ്പോയി ഗൈസ്. കുഴപ്പമില്ല, അടുത്തത് പിടിക്കാം. ഓ, what A serve! അടക്കാൻ വരുന്ന വെച്ചിട്ട് തിരിച്ചു വന്നു. ദേ ജിംബ്രൂനെ നോക്കൂ ഗൈസ്. ദേ അവിടെ ലോല നിൽക്കുന്നു, ദേ അവിടെ ഷാഡോ നിൽക്കുന്നു. ഓ, ജാസുവിന്റെ പത്താമത്തെ സർവ് പോയി ഗൈസ്, വല്ല വഴിക്കും. പോപ്പിക്കുട്ടന്റെ സർവ് ഇതാ ജാസുവിന്റെ അടുത്തേക്ക്. ജാസുവിന്റെ കാല് കൊണ്ടത് തടുത്തിരിക്കുകയാണ് ഗൈസ്. ലോലത ലോലത വല്ല വഴിക്കും പോയി ഗൈസ്.
അടുത്തതായി ജാസുവിന്റെ ഒരു സർവീസാണ് ഈ കാണുന്നത്. ആ, അതാ ഒരു സർവീസ്.
ഓ, ജാസുവിന്റെ സാർ പോപ്പിക്കുട്ടൻ അഴിച്ചും കെട്ടി വീഴാൻ പോയി. ദേ ജാസു, what a shot yeah! Oh, what a what a shot! ജാസുവിന്റെ ജാസുവിന്റെ കയ്യിൽ നിന്ന് രാത്രി ഞാൻ തന്നെ തടവി കൊടുക്കേണ്ടി വരും. ജാസു അത് മിസ് ചെയ്തു.